യോഹന സുശേഷം ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ അപ്പം വർദ്ധിപ്പിക്കുന്നു യേശു തിബേരിയാസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗരീരക്കടലിൻ്റെ മറുകരയിലേക്ക് പോയി വലിയൊരു ജനക്കൂട്ടവനെ അനുഗമിച്ചു കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവൻ കണ്ടിരുന്നു യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരുടെ കൂടെ അവിടെയിരുന്നു യഹൂദയുടെ പ്രസകാത്തിരുന്നാൾ അടുത്തിരുന്നു യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജന ജനത തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു അവൻ ഫിലിപ്പോസിനോട് ചോദിച്ചു ഇവർക്ക് പക്ഷിക്കുവാൻ ഇവിടെ നിന്ന് അപ്പം വാങ്ങും അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത് എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു ഫിലിപ്പോസ് മറുപടി പറഞ്ഞു ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ ഇരു ഇരുന്നൂറ് നെനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല ശിഷ്യന്മാരിൽ ഒരുവനും ഷിമിയൻ പത്രോസിന്റെ സഹോദരനുമായി ആന്ത്രയോസ് അവനോട് പറഞ്ഞു അഞ്ചും വലിയ ബാർലിയപ്പവും രണ്ടും മീനും കൈവശമുള്ള ഒരു ഒരു കുട്ടി അവിടെ ഉണ്ട് എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുകൊണ്ട് അത് അത് അതെന്തുണ്ട് ഏച്ചു പറഞ്ഞു ആളുകളെയെല്ലാം ഭക്ഷണത്തിന് ഇരുത്തി നിർത്തുവിൻ ആ സ്ഥലത്ത് പുല്ല് തഴച്ചു വളർന്നിരുന്നു അയ്യായിരത്തോളം വരുന്ന പുരുഷാരന്മാർ അവിടെ ഇരുന്നു അനന്തരം മേശു അപ്പം എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി അവർ ഭക്ഷിച്ചു തൃപ്തിയായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഒന്നും നഷ്ടപ്പെടാതെ മെച്ചമുള്ള കഷണങ്ങളെല്ലാം ശേഖരിക്കുവിൻ അഞ്ച് ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വന്ന കഷണങ്ങൾ പന്ത്രണ്ട് നിറയെ അവൻ ശേഖരിച്ചു അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട് ജനങ്ങൾ പറഞ്ഞു ലോകത്തിലെ ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകം സത്യമായി ഇവനാണ് അവൻ അവർ വന്നു തന്നെ രാജാക്കന്മാർക്ക് വേണ്ടി ബലമായി പിടിച്ചു കൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തന്നെ മലമൂളിലേക്ക് പിന്മാറി വെള്ളത്തിനു മീതെ നടക്കുന്നു വൈകുന്നേരമായപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കവർണമ്മിലേക്ക് പുറപ്പെട്ടു അപ്പോൾ നേരം ഈരട്ടി തുടങ്ങി യേശു അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നില്ല ഇരുന്നുമില്ല ശക്തിയേറിയ കാറ്റടിക്കുന്നതുകൊണ്ട് കടൽ ക്ഷോഭിച്ചു ഇരുപത്തഞ്ചോ മുപ്പതോ തബ്ദ്യോൺ ദൂരം തണ്ടു വലിച്ച് കഴിഞ്ഞപ്പോൾ യേശു കടലിനു മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ടു അവർ ഭയപ്പെട്ടു അവൻ അവരോട് പറഞ്ഞു ഞാനാണ് ഭയപ്പെടേണ്ട അവനെ വെള്ളത്തിൽ കയറ്റാൻ ഞാൻ അവരാഗ്രഹിച്ചു പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്ക് അടുത്തു അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോടുകൂടി യേശു അതിൽ കയറ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെയാണ് പോയതെന്നും കടലിന്റെ മറുകരയിൽ നിന്ന ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി കർത്താവ് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തെത്തി നടുത്തേക്ക് നടുത്തേക്ക് തിബരിയാസിൽ നിന്ന് മറ്റു വള്ളങ്ങൾ വന്നു യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കവർണാഹമ്മിലെത്തി ജീവന്റെ അപ്പം ഈ യേശുവിനെ കടലിന്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു റബ്ബി അങ്ങപ്പോൾ ഇവിടെ ഇവിടെ എത്തി യേശു പ്രതിഭജിച്ചു സജ്ഞ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല അപ്പം പക്ഷിച്ച് തൃപ്ത തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരം മുദ്രാപിച്ചിരിക്കുന്നു അപ്പോൾ അവർ ചോദിച്ചു ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം യേശു മറുപടി പറഞ്ഞു ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി അവിടുന്ന് അയച്ചുവിനിൽ വിശ്വസിക്കുക അപ്പോൾ അവർ ചോദിച്ചു ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിനെ എന്ത് അടയാളമാണ് നീ ചെയ്യുക എന്താണ് നീ പ്രവർത്തിക്കുക അവിടുന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു യേശു മറുപടി പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത് എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് അപ്പം സ്വന്തം സദാർത്ഥമായ അപ്പം തരുന്നത് എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നേ ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു കർത്താവെ ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ യേശു അവരോട് പറഞ്ഞു ഞാനാണ് ജീവന്റെ അപ്പം എൻ്റെ അടുത്ത് വരുന്നവനെ ഒരിക്കലും വിശക്കുകയില്ല എന്നിൽ വിശ്വസിക്കുന്നതിന് ദാഹിക്കുകയും ഇല്ല എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ പിതാവ് എനിക്ക് നൽകുന്നവർ എൻ്റെ അടുത്തു വരും എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല ഞാൻ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ് അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഓർപ്പിക്കണമെന്നാണ് എന്നതാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് ചെയ്യുന്നവൻ ആരോ അവൻ എന്നിട്ട് ജീവൻ ഉണ്ടാകണം എന്നതാണ് എന്റെ പിതാവിന്റെ ഇഷ്ടം ആദ്യ ദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞിരുന്നതിനാൽ യഹൂദർ അവനെതിരെ പിറുപുറുത്തു അവർ പറഞ്ഞു ഇവൻ ജോസഫിന്റെ മകനായ യേശു അല്ലേ ഇവൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും നമുക്ക് അറിഞ്ഞുകൂടെ പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ഇവർ പറയുന്നത് യേശു അവരോട് പറഞ്ഞു നിങ്ങൾ പരസ്പരം പെറിവെറുക്കേണ്ടതില്ല എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കയില്ല അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പി പീഡി പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചകരന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു പിതാവിൽ നിന്ന് ആഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്തവരെയെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു വിശ്വസിക്കുന്നവനെ നിത്യജീവനുണ്ട് ഞാൻ ജീവന്റെ അപ്പമാണ് നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു എങ്കിലും അവർ മരിച്ചു ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ് ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ് ആരെങ്കിലും ഈ അപ്പത്തിൽ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ് ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി തൻ്റെ ശരീരം നമുക്ക് ഭക്ഷിക്കാൻ ഭക്ഷണമായി തരാൻ ഇവനെ എങ്ങനെ കഴിയും എന്ന് അവർ ചോദിച്ചു യേശു പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യ ജീവനുണ്ടായി ഉണ്ടായിരിക്കുകയില്ല എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ് എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ് എന്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു ഞാൻ ജീവി പിതാവ് മൂലം ജീവിക്കുന്നു അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ് പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു എങ്കിലും മരിച്ചു അതുപോലെയല്ല ഈ അപ്പം ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും കബർണ മിലെ സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുക ഇരിക്കുമ്പോഴാണ് അവർ ഇത് പറഞ്ഞത് നിത്യജീവന്റെ ബജസ്തുകൾ ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു ഈ വചനം കഠിനമാണ് ഇത് ശ്രവിക്കാൻ ആർക്കും കഴിയും തൻ്റെ ശിഷ്യന്മാർപുറുക്കുന്നത് എന്ന് പിറുപുറുക്കുന്ന എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു നീ ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യം ആയിരുന്നിടത്തേക്ക് ആ ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ ആത്മാവാണ് ജീവൻ നൽകുന്നത് ശരീരം ഉപകരിക്കുന്നില്ല നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട് അവർ ആരെന്നും തന്നെ ഒറ്റ കൊടുക്കുന്നവൻ കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ ഞാൻ അറിഞ്ഞിരുന്നു അവൻ പറഞ്ഞു ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചിട്ടല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇതിന് ശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല യേശു പന്ത്രണ്ട് പേരോ പേരോടുമായി ചോദിച്ചു നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നു സിമിയോൻ പത്രോസ് മറുപടി പറഞ്ഞു കർത്താവേ ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും നിത്യദ്വീപിൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട് നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു യേശു അവരോട് പറഞ്ഞു നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ എന്നാൽ നിങ്ങളുടെ ഒരുവൻ പിശാജാണ് അവൻ ഒരു അവൻ ഇത് പറഞ്ഞത് ഷിമിയോൻസ് കറിയാത്ത മകനായ യുദാസിനെ കുറിച്ചാണ് എന്തെന്നാൽ പന്ത്രണ്ട് പേരിൽ ഒരുവനായ അവനാണ് യേശുവിനെ ഒറ്റി കൊടുക്കാൻ ഇരുന്നത് ദൈവത്തിന് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം